Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.
Hi dears, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി എളുപ്പത്തിലിതാ നമുക്ക് നല്ലൊരു ഇറച്ചിക്കറിയും പിന്നെ എന്താ പറയുക, കല്യാണ വീട്ടിലൊക്കെ നമ്മൾ നമ്മുടെ തലശ്ശേരിക്കാരുടെ കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസം ഉണ്ടാവുന്ന നല്ലൊരു നെയ്ച്ചോറും ഇറച്ചിക്കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. കറി ഉണ്ടാക്കാനായിട്ട് ഇതാ ഫസ്റ്റ് തന്നെ നമുക്ക് ഉള്ളി വേണം. വലിയ ഉള്ളി നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. പിന്നെ രണ്ട് തക്കാളി, അതുപോലെ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി, ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് മതി. ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്നെടുക്കാം. അതിനുശേഷം എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഉള്ളി തക്കാളി എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ചിക്കൻ ഇപ്പോൾ ഒരു പതിമൂന്ന് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോനോളം ഉണ്ട്. കിലോ കണക്ക് പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ പീസ് പറയുമ്പോഴാണ് ഒരു പതിമൂന്ന് പീസ് നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ, സ്ലോയിൽ വെച്ച് കൊടുക്കണേ ഫ്ലെയിം. പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കണേ. കൂടുതൽ കരിഞ്ഞു പോവാണ്ട് ചെറിയൊരു ബ്രൗൺ കളർ ആവുമ്പോൾ ഇതിൻ്റെ ഒരു മണം വരുന്ന സമയത്ത് നമുക്കിത് ഓഫാക്കാം. കരിഞ്ഞു പോകരുതേ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ ഇതാ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഈ പൊടികളൊക്കെ ഒന്ന് വറുത്ത് വന്നതിൻ്റെ മണം വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് തീയൊന്ന് ഓഫാക്കാം. ഇപ്പോൾ ഇതാ കുറച്ചൊന്ന് കളർ മാറിയിട്ടുണ്ട്. അധികം ബ്രൗൺ കളറല്ല, എന്നാൽ കറക്റ്റ് പാകത്തിന് കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫാക്കാം.
ഇത് ഫസ്റ്റ് തന്നെ ഒന്ന് ചെയ്ത് വെക്ക്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കുക, ചെറിയൊരു ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ പീസാക്കിയിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യണ്ടു. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് പൾസ് ചെയ്ത് എടുക്കാം. നമുക്ക് കൂടുതൽ അരിഞ്ഞു പോവാണ്ട് ഒന്നിങ്ങനെ ഒതുക്കിയ പോലെ ഒന്നെടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ തക്കാളി ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടിയും ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ മല്ലിയിലയും പുതിനയിലയും ഒരു പിടിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് വലുതായിട്ട് തന്നെ കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ചിക്കനിൽ കൂടുതൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉരുളക്കിഴങ്ങായിരിക്കും ടേസ്റ്റ് കൂടുതൽ മുന്നിൽ നിൽക്കാൻ. അങ്ങനെ ഒരു ഉരുളക്കിഴങ്ങിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ എന്തിലാണോ ഇടുന്നത് അതിൻ്റെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇത് ആഡ് ചെയ്യും. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒറ്റയൊന്ന് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒരു നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതിനി തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്, വിസിലൊക്കെ പോയി. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറി കണ്ടോ, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട് കറി.
അപ്പോൾ കറി ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അധികം നെയ്യൊന്നും ആവശ്യമുണ്ടാവില്ല, ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട. ആകെ രണ്ട് ടീസ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ഇതിന് ടേസ്റ്റ് കൂട്ടാൻ ഒരു ടീസ്പൂണ് കോൺഫ്ലോർ കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതാ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അന്നേരമാണ് ആ ഒരു കറീൻ്റെ ടേസ്റ്റും കാണാനുള്ളൊരു ഭംഗിയും ടേസ്റ്റും ഒക്കെ കൂടാൻ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കേ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് അര ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കേ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. നമ്മളങ്ങനെ ഉള്ളി ഇട്ടെന്ന് വിചാരിച്ചാൽ അതൊന്നും അങ്ങനെ കാണാൻ പോലും ഉണ്ടാവത്തില്ല, അത്രയും ടേസ്റ്റി ആയിരിക്കും. ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഫുള്ളായിട്ട് അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ അത്രയും ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ neyychor വെക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി നീളത്തിൽ നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവണേ, ഇത് കോരിയെടുത്ത് മാറ്റി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഉള്ളി ഇപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ആ ഒരു എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഹാഫ് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരമുറി ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടുതൽ വഴറ്റിയെടുക്കുകയൊന്നും ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഉള്ളിൻ്റെ കളറ് മാറിപ്പോവരുതേ, അപ്പം പിന്നെ ചോറ് ഫുള്ളായിട്ടങ്ങ് കളറ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇതാ അരി അളന്നെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ രണ്ട് കപ്പ് അരി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വെള്ളത്തിൻ്റെ കണക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതിൻ്റെ നേരെ ഒന്നര ഒന്നര പാത്രം വെള്ളം എടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് വെള്ളം ഊറ്റാൻ വെക്കണം. അപ്പോൾ അരി ഇതാ ഞാനിതാ വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ കഴുകി ഒന്ന് വെള്ളം ഊറ്റാൻ വെക്കണം. വെള്ളത്തോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കരുത്. ഞാൻ എടുത്തിട്ടുള്ളത് നേരിയ അരിയാണ്, കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും കൈമ റൈസ് തന്നെ എടുക്കാൻ നോക്കുക. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും നെയ്ച്ചോറിന്. ഇതിപ്പോൾ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ പിന്നെ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ അരി കഴുകി പിന്നെ ഇതുപോലെ വെള്ളം വാരാൻ വെച്ചതാണ്. ഇനിയിപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അരി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കണം. പിന്നെ നമുക്ക് ഉപ്പിടാൻ പറ്റത്തില്ല. അപ്പോൾ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ഇനിത് മൂടി വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ച് നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരും. ആ ഒരു സമയം വരെ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീയൊന്ന് വളരെ കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഏതായാലും ഇതൊന്ന് വറ്റി വരട്ടെ, വെള്ളം വറ്റി വരട്ടെ. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് വെക്കാം. ഇതാണ് നമ്മുടെ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ലാസ്റ്റ് നമുക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറ് കഴിക്കാൻ.
അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പനീർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ചോറിനുണ്ടാവാൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മേലിൽ കുറച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി ഇത് വേവിച്ചെടുക്കണേ. ഇതിപ്പോൾ ഫുള്ളായിട്ട് വെന്തിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം മൂടി വെച്ച്. പിന്നെ ഇനി തീയൊന്ന് കുറച്ച് കൊടുക്കണേ, വളരെ സ്ലോ ആക്കി വെച്ച് കൊടുക്കണം.
ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചട്നിയും കൂടി പൊടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതാ കുറച്ച് കൂടുതൽ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ടോട് കൂടിയിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തോളൂ. കുറച്ച് കൂടുതൽ തന്നെ എടുത്തോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ. നല്ല പച്ച കളറ് കിട്ടുകയും ചെയ്യും. പാകത്തിന് ഉപ്പും കൂടിയിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ നെയ്ച്ചോറിന് ചട്നി കൂട്ടാൻ. അപ്പോൾ അതും കൂടി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സാലഡും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളക് ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ച് കുറച്ച് സാലഡും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന് നമ്മളൊക്കെ ഇപ്പം സാലഡ് എന്നാണ് പറയുന്നത്, പക്ഷേ നമ്മുടെ തലശ്ശേരിയിൽ ഇതിന് കച്ചമ്പർ എന്നാണ് പറയാറ്. അങ്ങനെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ പേരാണ് കച്ചമ്പർ എന്നാണ് പറയുക കല്യാണ വീട്ടിലൊക്കെ. അപ്പോൾ ഇതും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. വിളമ്പുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളി കുറച്ച് മേലിൽ വിതറി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്ക്, ഇതുപോലെ ഒരു നെയ്ച്ചോറും വെച്ച് നോക്ക്. നല്ല ടേസ്റ്റാണ് ഉച്ചക്കൊക്കെ കഴിക്കാൻ. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ കമൻറ്റിന് അത്രയും വാല്യൂ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ആർക്കും ഇപ്പോൾ സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന റെസിപ്പീസാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയവും നമ്മൾ കിച്ചണിൽ തന്നെയല്ലേ ഉണ്ടാവാൻ. അപ്പോൾ എളുപ്പത്തിൽ എന്തും എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മളൊക്കെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്ക്. എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാം കൂടി ഒന്ന് മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് പറയണേ. നമ്മുടെ തലശ്ശേരിക്കാരുടെ ഫേവറേറ്റാണിത്, കല്യാണ തലേന്നുള്ള നെയ്ച്ചോറും ഇറച്ചിക്കറിയും. അപ്പോൾ ഞാനിതാ സാലഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കി എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് പറയണേ. കുറച്ച് ചട്നിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്തായാലും എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് പറയണം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, പക്ഷേ ടേസ്റ്റ് വളരെ മുന്നിലാണ് ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ ഇൻഷാല്ലാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.